ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്ന കുറച്ച് കുർത്തീസിൻ്റെ collections ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. Shop collections ആണ്. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. പ്രിയപ്പെട്ട എല്ലാവരെയും Swapna Silks പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. Shop collections ആണ്, കുറച്ചായില്ലേ, അപ്പോൾ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നതാണ്. പ്രിൻറ്റഡ് റയോണിൽ വന്ന ഒരു ആലിയ കട്ട് കുർത്തിയാണ്, വിത്ത് വീനക്ക് ആൻഡ് ഹാൻഡ് വർക്കോട് കൂടി വന്നതാണ്. പ്രിൻറ്റഡ് റയോൺ ആണ്. സ്ലീവ് വരുന്നത് ചെറിയൊരു പഫ് സ്ലീവ്, എന്നിട്ട് എൽബോ സ്ലീവ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു പടിയുണ്ട്. നല്ല ഐറ്റമാണ്, ലൈനിങ് ഇല്ല. ബാക്ക് പാർട്ടിൽ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റ് നയൻ, അറുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ഫോർട്ടി എ ഫോർട്ടി സിക്സ് ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ് സൈസ് അവൈലബിലിറ്റി. ഇതൊരു ലൈറ്റ് ക്രീമിനകത്ത് ബ്ലൂ കളറിലെ പ്രിൻസ് ആണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു റെഡ്, അതായത് cream base with red. Six six eight two അറുന്നൂറ്റി സിക്സ് എയ്റ്റ് നയൻ അറുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഇതിൽ രണ്ട് കളേഴ്സാണ് വന്നേക്കുന്നത്. ആലിയയിൽ അടുത്തൊരു പ്രിൻ്റ് ഉണ്ട്, ഒരു ചുങ്കിടി പ്രിൻ്റ് പോലെ. അതിൻ്റെ സ്ലീവ് കുറച്ചും കൂടി കുറവാണ്. മറ്റേത് എൽബോ സ്ലീവ് വരെ ഉണ്ടായിരുന്നല്ലോ, ഇത് കുറച്ചും കൂടി കുറവായിട്ടുള്ളതാണ്. ഇങ്ങനെ പഫ് സ്ലീവ് വന്നിട്ട് പടി വരുന്നത്. ഇതും നല്ല ഐറ്റമാണ്. അതിൽ നെക്കിൽ വി അല്ലായിരുന്നു, ഇത് വന്നിട്ട് കുറച്ചും കൂടി ഓപ്പൺ വി വന്നിട്ട് അതിൽ തന്നെ കട്ട് ബീഡ്സിൻ്റെ വർക്ക് ഉണ്ട്. സെവൻ സീറോ സിക്സ് എഴുന്നൂറ്റി ആറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മുടെ ഷോപ്പ് കളക്ഷൻസിൽ വന്നതാണ്. നെക്സ്റ്റ് ഒരു വി പാറ്റേണിൽ തന്നെ ആലിയ കട്ടല്ല, യോക്ക് കഴിഞ്ഞാൽ ചെറിയ പ്ലീറ്റ്സ് വരുന്നതാണ്. നെക്ക് വരുന്നത് വി പാറ്റേൺ ആണ്. അതിൻ്റെ റേറ്റ് വരിക സിക്സ് ഫോർ എയ്റ്റ് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് വന്നിട്ട് ഇങ്ങനെ താഴെയായിട്ട് നമുക്കിത് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ ആ ഒരു കൈയിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ട് ടൈ ചെയ്ത് വെക്കാം. ബാക്കിലോട്ട് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു blue colour. Next colour black ആണ്. ഇത്രയാണ് ഈ ഒരു ടൈപ്പ് റയോണിൽ പ്രിൻ്റഡിൽ വന്ന അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബ്ലാക്ക് കളറിൽ വരുന്നത്. അതും ഹാൻഡ് വർക്കിൽ വന്നേക്കുന്ന ഫ്രോക്കാണ്. നെക്സ്റ്റ് ഒരു സ്മോക്കിംഗ് മോഡലാണ്. സ്മോക്കിംഗ് മോഡൽ എല്ലാവർക്കും അറിയാലോ. ഇത് ഇങ്ങനൊരു സ്ക്വയർ നെക്ക്, ഫ്രണ്ടും ബാക്കും ഇച്ചിരി ഇറങ്ങിയതാണ്. ഫ്രണ്ടിലും ബാക്കിലും സ്മോക്കിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. റയോൺ തന്നെയാണ് മെറ്റീരിയൽ. സെവൻ സീറോ സിക്സ് തന്നെയാണ് റേറ്റ് വരിക. Sleeve three four sleeve, sleeve എൻഡിലും ആ ഒരു സ്മോക്കിംഗ് മോഡൽ തന്നെ വന്നിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. ഇതൊരു ഡാർക്ക് പിങ്ക്, അതായത് റാണി പിങ്ക്. നെക്സ്റ്റ് കളർ വരിക ഒരു ഓറഞ്ച് കളറാണ്. ഇതൊക്കെ കാഷ്വലി ഇട്ടുകൊണ്ട് നടക്കാൻ നല്ല ഫ്രോക്കാണ്. റയോൺ ആണ് ക്ലോത്ത് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചായ ബ്ലൂ. ഇത് സ്ലീവ് നല്ലതാട്ടോ. അതായത് ഈ നെക്ക് വരുന്നതുകൊണ്ട് കുറച്ചിങ്ങനെ ഓപ്പൺ ആയിരിക്കും, നമുക്ക് ഫ്രോക്കായിട്ട് തന്നെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് കളറ് ഈ ഒരു സഫയർ ചെറിയ പ്രിൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്.
നെക്സ്റ്റ് കളറ് ഗ്രീൻ കളറാണ്. അങ്ങനെ ഇത്രയും കളേഴ്സ് ഉണ്ട്, അഞ്ച് കളേഴ്സ് ഉണ്ട് ഈ ഒരു പാറ്റേണിൽ. സെവൻ സീറോ സിക്സ് ആണ് ഇതിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു എലൈൻ കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വരും. ഇത് ലാർജ് തൊട്ട് ഡബിൾ എക്സലാണ്. ഇതിങ്ങനെ സൈഡ് പോക്കറ്റോട് കൂടി വന്നതാണ്. ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലുക്ക് ഇങ്ങനെ വരും. ഇതും ഒരു ഫ്രോക്ക് ടൈപ്പായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Five eight nine. ബാക്കിൽ പ്ലെയിൻ ആണ്, സൈഡിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ സൈഡ് പോക്കറ്റും ഉണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇത് ഫീഡിങ് ടോപ്പാണ് നമ്മുടെ, ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു യെല്ലോ കളർ. ഫീഡിങ് ആണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരിക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാണ്. നെക്സ്റ്റും ഒരു സ്മോക്കിങ്ങിൽ വന്ന ആണ് ഫ്രോക്ക്. ഇത് സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് എൻഡിൽ സ്മോക്കിംഗ് ഇല്ല, റൗണ്ട് നെക്കാണ്. ശേഷം ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരും. ഇതിപ്പം ഗ്രേ ബേസ് ആയിട്ടുള്ളതിനകത്ത് ബ്ലൂവും വൈറ്റും പ്രിൻ്റാണ്. നെക്സ്റ്റ് ഒരു വൈൻ കളർ ബേസ് ആയിട്ടുള്ളതിനകത്ത് പ്രിൻ്റാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. റേറ്റ് വരുന്ന അഞ്ഞൂറ്റി അമ്പത്തി ആറ്, ഫൈവ് ഫൈവ് സിക്സ് ആണ്. നെക്സ്റ്റ് കളറ് അല്ല, ഇതൊരു പ്രിൻ്റ് വ്യത്യാസമാണ്. ഇതൊരു ലീഫി പ്രിൻ്റാണ് വരുന്നത്. എല്ലാം ഫൈവ് ഫൈവ് സിക്സിൻ്റെ ഐറ്റമാണ്. ഇതിൻ്റെ ബാക്കിൽ സ്മോക്കിംഗ് ഇല്ല, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഇങ്ങനെ വരും. ഇതും സ്മോക്കിങ്ങിൽ തന്നെ വന്നതാണ്, ഫൈവ് ഫൈവ് സിക്സ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രോക്ക് കളക്ഷൻ ഷോപ്പിൽ വന്നത്. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.